സുഹൃത്തുക്കളെ, അപ്പം നമ്മളെ യാസിമിന്റെ നിക്കാഹ് ദിവസമാണ്. ഇപ്പം നിക്കാഹിനായി യാസിം അണിഞ്ഞൊരുങ്ങി വന്നിട്ടുണ്ട്. ബ്ലാക്ക് കോട്ട്, ഈ ചൂടത്തൊരു ബ്ലാക്ക് കോട്ടൊക്കെ എടുത്ത് അണിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഞാൻ ഇന്നേ വരെ കാണാത്ത ലുക്കല്ലോ യാസിം. നല്ല അണിഞ്ഞൊരുങ്ങി കുളിച്ച് മാറ്റി വന്നിട്ടുണ്ട് കേട്ടോ നിക്കാഹിന്.
അല്ലേ കാണാടെ അണ്ടി ട്രൗസർ ഇട്ട് നടക്കണ ചെങ്ങായി.
അല്ലെങ്കിൽ
അണ്ടി ട്രൗസർ ഇട്ട് നടക്കണ ചെങ്ങായാണ് ഫിഫിൻ കളിച്ച്.
അപ്പോൾ അഫിണ്ട്, ഈച്ചുണ്ട്, എളാപ്പ മൂത്താപ്പമാരുണ്ട്, ആപ്പാപ്പമാരുണ്ട്, വല്യപ്പമാരുണ്ട്, സ്ത്രീജനങ്ങളുണ്ട്, അവരുടെയൊക്കെ ഉടമസ്ഥരും മാതാപിതാക്കളും എല്ലാവരും ഉണ്ട്, കുഞ്ഞു കുട്ടികളുണ്ട്. ഇതിലാണ് ഇത് തോന്നുന്നു കേട്ടോ. ഗോൾഡ് വരുന്നുണ്ട്, ഗോൾഡ് ഗോൾഡ്
അത് അടിച്ച് മാറ്റാണ്ട് ഓടിയാണ്.
പോടാർന്ന്. വണ്ടികൾ മൊത്തം പാർക്ക് ചെയ്തു. നമ്മളെ കൂറ്റമ്പാറുള്ള യാസിമിന്റെ ഫ്രണ്ട്സ് ആട്ടോ എല്ലാവരും ഒക്കെ നമ്മളെ ആൾക്കാരാണ്. യാസിം ഇറങ്ങിയാ? ഇതാ യാസിം ഇറങ്ങുന്ന ദൃശ്യങ്ങൾ കാണാം. ഏയ് എല്ലാവരും ജ്യൂസ് കുടിച്ച് മാറിയാ. പുതിയ ആപ്പിൾ ഇറങ്ങി. പെണ്ണുങ്ങളെ വീട്ടുകാർ യാസിമിനെ ആശീർവദിക്കുന്നു. ഇവനെങ്ങനെ ഇത്ര ടെൻഷനില്ലാതെ നിൽക്കണത് എനിക്ക് മനസ്സിലാവണില്ല. കാക്കമാരൊക്കെ എല്ലാം കണ്ടുപഠിച്ചോളിട്ടാ.
അനു ആദ്യം പഠിച്ചോ?
ഏ
അനു ആദ്യം പഠിച്ചോ? അനു ആദ്യം പഠിച്ചോ?
ആ ഇത് പുതിയണ്ണിന്റെ വീട്ടിലെ ചെക്കന്മാരാട്ടോ. പുതിയ ആപ്പിളക്ക് സമ്മാനങ്ങളുമായി കുട്ടികൾ അരങ്ങേറുന്ന കാഴ്ച. Thank you, thank you so much. Hi. അപ്പോൾ എല്ലാവരും ചെക്കന്മാരെല്ലാവരും ഉള്ളിൽ കയറി പോവുകയാണ്. ഈ ബല ഇവിടുത്തെ ഡ്രസ് കോഡ് ഈ വൈറ്റ് ഷെർവാണിയാണ് തോന്നുന്നത് കേട്ടോ. കാക്കമാർക്കൊന്നും താണ്ട് വില പറ്റണില്ല കേട്ടോ തോന്നുന്നു. ഇപ്പൊ പോരെങ്ങന്മാരെ പോരി. ഇതാ ഇവിടെ പൊളിച്ചടുക്കി വന്നിരിക്കുന്നത് നമ്മുടെ സ്വന്തം ഇർഷാദാക്കിയാണ്. ഇർഷാദാക്കിയാണ് ഈ കാര്യങ്ങൾ മൊത്തം കോർഡിനേറ്റ് ചെയ്ത് ആകെ തുമ്പുമലില്ലാതാക്കിയത്. എല്ലാ പാർട്ടികളെയും എല്ലാവരും ഒപ്പം പോരാൻ പറഞ്ഞിട്ട് രണ്ട് പാർട്ടികളെ മേലാറ്റൂർ വയ്യും, രണ്ട് പാർട്ടികളെ പാണ്ടിക്കാട് വയ്യും, ഓരോ പാർട്ടികൾ ഓരോ വഴിക്കൂടെ കാളികൾ വയ്യും തിരിച്ചങ്ങോട്ട് വിട്ടിട്ട് വരുന്നോലെ മൊത്തം പല വഴിക്കാക്കിയത് ഇർഷാദാക്കിയാണ്. Thank you ഇർഷാദാക്ക. ഇർഷാദാക്ക മെല്ലെ മുങ്ങുന്നത് കാണാം. അപ്പൊ ഇതാ യാസിം വളരെ ടെൻഷനൊന്നുമില്ലാതെ, ഒരു ടെൻഷനുമില്ലാത്ത ഞങ്ങളുടെ പുതിയ പിള്ളയാണ് യാസിം. ഞങ്ങൾ ഇതിനൊക്കെ പ്രിപ്പയർ ആയി വന്നതാണ്. കാരണം കല്യാണമൊക്കെ ഒരുപാട് കണ്ടിട്ടുള്ളതാണ് യാസിം.
ഉപ്പാനെ വിളിക്കുകയാണ്.
കാരണം യാസിമാണ് കൈകാര്യം ചെയ്യണം, എല്ലാം നേരിൽ നിന്ന് കൈകാര്യം ചെയ്യാണ്. ഇവിടുത്തെ ഗൾഫ് കാക്കി ഇരിക്കുന്ന കാണിച്ചു കൊടുക്ക്. നിക്കകൾ ഒരുപാട് കണ്ടിട്ടുള്ളതാണ് ബാസ്മങ്ങാക്ക അല്ലേ?
അതെ.
ബാസ്മാങ്ങ നിക്ക എന്നാ കഴിഞ്ഞേ?
ഇന്ത്യക്കാവോ?
ആ 2016.
2016-ല്.
16-ലാ? അന്ന് എനിക്ക് 16 വയസ്സോ?
2016-ല്.
18-ലാവും.
16-ല്.
കാര്യം അത്ര കായില്ലേ?
ഇങ്ങനെ ആളല്ലിട്ട് വീടെടുക്കല്ലേടാ തെണ്ടി.
എത്ര വർഷമായി? 10 വർഷത്തിന്റെ അടുത്ത്, 8 വർഷമായില്ലേ?
8 വർഷമായി.
2016-ല്. അപ്പൊ ഞാൻ ഇന്റെ വയസ്സായപ്പോള് ബസ്സിലൊക്കെ കെട്ടി.
ഓ, 6 വയസ്സ്.
ഫിയർലെസ് പുതിയാപ്പിള യാസിം, നോ ഫിയർ.
No fear.
ആരും പേടിക്കണില്ല, ടെൻഷനില്ല, മുഖത്ത് ടെൻഷനും ഇല്ല. ഞാൻ അവിടെ പോയി കണ്ട യാസിം
വേറെ ഒന്നുണ്ട്.
യാസിം ഇനി മോലർക്ക് കൈ കൊടുക്കുമ്പോ എടാ ഓലുണ്ട്.
കൈ ഇറക്കണ്ട ഇപ്പൊ തന്നെ.
കയ്യ് മറക്കല്ല, അത് താഴത്തേക്ക് കൊണ്ടു
മൂപ്പര് എനിക്കറിയാം, മൂപ്പര് തങ്ങളാണ്, എനിക്കറിയാം, ഞാൻ കണ്ടാണ്
ആ, ഹൈദറി.
കുറെ പരിപാടിയിൽ കണ്ടിക്കണേ. അപ്പോൾ ഉസ്താദുമാരെല്ലാവരും എത്തി. യാസിം ഇതാ കയറാൻ റെഡിയായി നിൽക്കുന്നു. കാക്കമാരും കാരണന്മാരും യാസിമിൻ്റെ ഉപ്പയും എളാപ്പയും ഇപ്പച്ചി ഇത് കൊണ്ടാ, അപ്പച്ചി കൊണ്ടാ. ഇപ്പം എല്ലാം നോക്കി പഠിച്ചു വരിപ്പാ.
ഇവിടെ ഒരാളെ ഇപ്പൊ എല്ലാം നോക്കി പഠിച്ചു വരി.
ഓപ്പനോബ അവിടെ നിന്നക്ക.
ഓപ്പനാബാബ ഇവിടെ
3 കൊല്ലം കഴിഞ്ഞാ ഉണ്ടാവൂലേ?
ഓപ്പനോബ ഇവിടെ ഞങ്ങള് പോയിന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ഇരുന്നു.
3 കൊല്ലം കഴിഞ്ഞാ
ഓപ്പനാബാബ പകുതി വരെ പോയിണ്ടാ. പിന്നെ പറഞ്ഞേ അല്ല നിങ്ങൾ പോയിക്കോളി, ഞാൻ ഒന്നിവിടെ കയറിയിട്ട് വരാറുണ്ട്.
ലീക്ക് വിരാൻ മാട്ടി വരി, ലീക്ക് വിരാൻ കാട്ടിയിട്ട്
പുതിയ ആപ്പിള മാത്രം ബ്ലാക്ക്, ബാക്കി എല്ലാവരും വൈറ്റ്.
ലീക്ക് വിരാൻ കാട്ടി വരി.
ഒരു black and white combo ഉണ്ട് ഈ പരിപാടി.
bus കേട്ടോ, ജീപ്പ് അവിടെ നിർത്തും അടുത്തെത്തി, അല്ലെങ്കിൽ പോയിക്കോളി.
അപ്പോൾ എല്ലാവരും കാണികളെല്ലാവരും വന്നിരുന്നോളി.
ഇത് മറ്റേ സിനിമ നടനല്ലേ ഇത്?
ഏത് സിനിമ നടനാ?
ആ കാണിച്ചരാ കാണിച്ചരാ, വെയിറ്റ് വെയിറ്റ്.
എനിക്കറിയില്ല. അപ്പോൾ എല്ലാവരും റെഡി ട്ടോ. ഇനി നമുക്ക് നിക്കാഹിന് ആവശ്യമായ പരിപാടികൾ തുടങ്ങാം.
അലാ മാ അമറല്ലാഹു ബിഹി മിൻ ഇംസാക്കിൻ ബിമഅറൂഫിൻ ഔ തസ്രീഹിൻ ബിഹിസാൻ. സവ്വജതുക വഅൻകഹതുക ബിൻതി ഫാത്തിമ തസ്നി ബിഹാദിഹിൽ ഹുലിയി മിനദ്ദഹബി മഹറൻ കബിൽതു മിൻക നിക്കാഹഹ വതസ്വീജഹ ബിഹാദൽ മഹരിൽ മദ്കൂരി വറളീതു ബിഹി. എൻ്റെ മകൾ ഞാൻ നിക്കാഹ് ചെയ്തെന്ന് ഇണയാക്കി കൂട്ടിച്ചേർത്തെന്ന് നിങ്ങളുടെ മകൾ ഫാത്തിമ തസ്നി എന്നവളെ ഈ സ്വർണ്ണാഭരണങ്ങൾ മഹറിന് നിങ്ങൾ നിക്കാഹ് ചെയ്തു തന്നതിനെ ഇണയാക്കി കൂട്ടിച്ചേർത്തതിനെ ഞാൻ ഇഷ്ടപ്പെട്ടു, തൃപ്തിപ്പെട്ടു, സ്വീകരിച്ചു.
കേൾക്കണില്ലല്ലോ. അവിടെ ഇപ്പോൾ പേടിച്ചു വന്നത്.
വസല്ലല്ലാഹു അലാ ഖൈറി ഖൽഖിഹി സയ്യിദനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
നമ്മൾക്ക് ഇവിടുന്ന് നമ്മളൊരു കുട്ടി സബ്സ്ക്രൈബറിനെ കിട്ടിയേക്കാണ് കേട്ടോ. പേരെന്താ?
ഐഷു.
ഐഷു. അപ്പൊ ഐഷു ഞങ്ങൾ വന്നപ്പോ തന്നെ ആ
വീടൊക്കെ പിന്നെ എടുക്കാം.
ആ എനിക്ക് കാരക്കും എന്താ പറയുക, എനിക്ക് എന്താ വേണ്ടി?
ഞാൻ
മുന്തിരി
മുന്തിരി.
എനിക്ക് വേണ്ടേ? എൻ്റെ ഞാൻ എടുക്കണോ?
ഫുള്ള് തല്ലായല്ലോ ഇവിടെ. ആ
ഇവിടെ
മതി മതി, ഇവിടെ എല്ലാവരും എടുക്കണ്ടേ? ഞാൻ ഒറ്റക്കല്ല, ഇവരൊക്കെ ഈ വൈകുന്നാണ്. എന്താ എന്താ ചോദിച്ചോ?
ഞാൻ
ഇതെന്താണ്?
അയ്യോ പിസ്ത.
പിസ്ത. പൊട്ടിച്ചു തരണോ കാക്കു? താൻ പൊട്ടിച്ചു തരാം. എന്നാ എന്നാ ഇത് തിന്നാൻ പറ്റുള്ളൂ കേട്ടോ.
ഐഷു
ഐഷു ഞങ്ങൾ ഫ്രണ്ട്സായി. നിങ്ങളൊക്കെ എവിടെ ഇനി?
വരാൻ നിൽക്കുമ്പോഴാണ് മറ്റേവള് പറഞ്ഞത്.
ഞങ്ങളിപ്പോൾ ഫ്രണ്ട്സായി. ഞങ്ങൾ ഐഷുവിനെ കൊണ്ടുപോവാണ് കൂറ്റന്മാർക്ക്. നിങ്ങൾ പോരണോ? വേണമെങ്കിൽ പോരും. നിങ്ങളെ പേരെന്താ?
റിഫ.
പേരെന്താ?
ഹൈസ. ഹൈഫ.
അവൻ്റെ പേരെന്താ?
ചോറയിച്ചിട്ട് പാടുക.
ചോറ ചെയ്തിട്ട് പാടുണ്ടോ?
ഞാൻ പാട്ട് പഠിക്കാൻ പോകുന്നു.
പാടച്ചാ. ഇത് മൈക്കാണ്.
പാട്ട് പഠിക്കാൻ പോകണ്ടത്രേ.
ഞാൻ തന്നെ ഫുഡ് കഴിക്കാനോ? ആയോ? ഫുഡ് കഴിക്കാനായോ? ഇത് തന്നെ തന്നെ
ഞാൻ
ഹൈഫ.
കഴിച്ചോ, വാ ഫുഡ് കഴിക്കാൻ പോവാ. കഴിക്കൽ തുടങ്ങായി. ബീഫ് സുർബിയാനുണ്ട്, ലഗൂൺ ബിരിയാണി ഉണ്ട്. ബാസ്മാക്ക് വെറും വൈറ്റ് റൈസും തൈരും മാത്രം കൂട്ടാട്ടോ. പാവം ആകെ കഷ്ടപ്പെട്ടു. ഊരക്കെന്തോ ചികിത്സ നടന്നുകൊണ്ട് നിൽക്കണം. അപ്പോൾ ചിക്കനും മാംസാഹാരങ്ങളൊന്നും ഭക്ഷിക്കരുത് പറഞ്ഞു. ആദ്യമായിട്ടാണ് ബാസ്മാക്കാൻ്റെ പ്ലേറ്റ് ഇങ്ങനെ കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ പ്ലേറ്റിൽ ചിക്കൻ ഫ്രൈ ഉണ്ട്, സുർബിയാനുണ്ട്, പിന്നെ ലഗൂൺ ചിക്കൻ.
ചെറുത് തിന്നാൻ പറ്റോ?
അത് കേടരും, ഊര കേടരും. ഇതുവരെ ചെയ്തൊക്കെ വെറുതെ ആവും.
ബീഫ് ഫ്രൈ ഉണ്ട്.
അപ്പോൾ എല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉമ്മച്ചി കഴിക്കണ്ട്, ഈച്ചു കഴിക്കണ്ട്, അഫി കഴിക്കണ്ട്, എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ചെറുതാ.
ഇനി കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. ബൈ.
ഇതെന്താ?
എന്താ കഴിക്കണേ ബാസ്മാക്ക്? എന്താ കഴിക്കണേ?
ഞാൻ ഇത് എല്ലാവർക്കും കാണും കാണടാ. എനിക്ക് ഡയറ്റിങ് ആണ് തിന്നാൻ പറ്റില്ല. ഞാൻ ചെറുങ്ങനെ ചെറിയൊരു ഐസ്ക്രീം മാത്രം.
ഞാൻ ഡേറ്റിംഗ് ആണെന്നൊക്കെ.
ഞാൻ ഡേറ്റിംഗ് ആണെന്നാണ്, ഡേറ്റിംഗ് ആപ്പ്.
ഐസ്ക്രീമേ.
ഐസ്ക്രീം ബെയ്താത്ത കണ്ട ഞാൻ ഡേറ്റ് ചെയ്ത് കിടക്കാണ് അറിയണത്.
ബേബിതാത്ത കണ്ട ഡേറ്റ് ചെയ്യാന്ന് പറഞ്ഞ നടക്കണേ. ഞാൻ ബൂസ്റ്റ്, ഇളനീര്, കാരമല്, ഐസ്ക്രീം, Boost pudding.
ബൂസ്റ്റ് എന്താ ബൂസ്റ്റ്? അപ്പോൾ പുഡിങ്ങൾ സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അതുപോലെ ഇവിടെ ചായൻ്റെ പരിപാടി ഉണ്ട്. എല്ലാവരും ഇല്ലേ, ഈ ഞാൻ ആലോചിച്ച് നോക്കുക, ഒരു നിക്കാന്ന് പറഞ്ഞാൽ എല്ലാവരും എൻജോയ് ചെയ്യുക. പുതിയാപ്പിളി പുതിയ മാത്രം സ്റ്റേജ് വന്ന് വരിക, ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ തിന്നവനായിട്ട് വരുന്ന കുറച്ച് ആൾക്കാരും. അതാണ് ഈ പരിപാടിയൊക്കെ.
എല്ലാവരും അപ്പം തിന്നണം.
തിന്നുമ്പോൾ
അപ്പോൾ രണ്ട് ബുക്ക് തിന്നുമ്പോൾ എല്ലാവരും തിന്നണം. അത് പുതിയപ്പളം മാത്രം പറയാം. എനിക്കിഷ്ടമല്ല. ഞാൻ എൻ്റെ കയ്യിൽ തന്നെ ഞാൻ ആദ്യം പോയി തിന്നു.
എന്താ തിന്നേ?
ഞാൻ പോപ്കോൺ നിന്നു, കോട്ടൻ കാൻഡി.
Cotton candy. കുട്ടികളുടെ ആ ഒരു പാരമ്പര്യം സംരക്ഷിച്ചു. കോട്ടൺ ക്യാൻഡിയൊക്കെ തിന്നുണ്ട്. കോട്ടൺ ക്യാൻഡി പോപ്കോണൊക്കെ അടിച്ചു വരി തിന്നു.
കൊച്ചാപ്പാക്ക് ഏതോ ബുക്കിംഗ് വന്നു ക്യാമറ.
ഇമ്മച്ചില്ലേ, ഇമ്മച്ചിണ്ടേ ഇജ്ജ് അവിടെ പോയാണ്ടേ ഒരു പോപ്കോൺ കോട്ടൻ കാൻഡിയും പറഞ്ഞാ ഞാൻ പറഞ്ഞത് മോശം പറഞ്ഞേ എന്നെ കൊണ്ട് ഓടിച്ചാണ് ഇപ്പം എൻ്റെ അടുത്തല്ലേ പോപ്കോൺ കൊണ്ടുപോയി.
ഇതെവിടെ വെക്കുക?
എന്നിട്ട് മച്ചിയുടെ
ഇമ്മച്ചി പോയി.
പോപ്കോൺ എന്നാ പോയിക്കണോ?
ആ പോപ്കോൺ കൊണ്ടുപോയി, ഒറ്റക്ക് തിന്നുണ്ട്.
എവിടേക്കാ പോയിക്കണേ? പോപ്കോണും കോട്ടൺ ക്യാൻഡിയും വാങ്ങിക്കണ്ട മച്ചി. വാസ്മാക്ക് എന്തെയാ കുടിക്കണേ? കടിച്ചോ? എന്ത് ചായ കുടിക്കണേ?
നല്ല കടി. എനിക്കറിയില്ല ഇതിന്റെ പേര്. ഇതെത്തതാ അതാ
ചെമ്പരത്തി ചായയാണ് വാസ്മ കുടിക്കണേ.
കുടിച്ചോക്കിയാ.
എന്ത് ചായയാണ്?
വേദന കടി.
ഇജെന്താ കുടിച്ചേ? ആ ഇജ്ജ് കുടിച്ചേ പറഞ്ഞല്ലേ.
എനിക്ക് ബ്ലൂ ടീ മതി. ബ്ലൂ ടീ, ബ്ലൂ ടീ.
എന്താ വേണ്ടി?
എന്നാ ഇത് കുടിച്ചാ.
ഞാൻ വേണ്ടട്ടോ, നിങ്ങൾ പാളി.
ചായ കുടിച്ച ഇങ്ങനെ തിരക്കൂട്ടല്ലേ ഇനി.
അത് കുടിച്ചല്ലേ ആ നീല.
നീലച്ചായ അടിച്ചാലേ, നീലച്ചായ, നീല അടിപൊളിയാ.
എന്താ വേണ്ടി വാസ്മക?
അതാ മണ്ണെണ്ണ ചായ ആണല്ലോ.
കുഞ്ഞു
10ാം ക്ലാസ് ഞങ്ങൾ പഠിച്ചുമ്പോൾ തന്നെ ഓ എല്ലാ തരക്കിടും കാട്ടും. ഇതൊക്കെ എന്റെ പേരത്തേക്കിടും.
അല്ല, അപ്പൊ എന്താ ആ തലക്കത്ത് എന്താ പെട്രോളോ?
ആക്കണ മണ്ണെണ്ണ മണ്ണെണ്ണ
വാസ്മക മണ്ണെണ്ണ ചായ കുടിക്കണട്ടാ.
ഇതെന്താ പാൽപ്പൊടിയാ?
അത്രയും ഷുഗർ ഇട്ട് അടിച്ചു കയറി ഷുഗർ.
വാസ്മുഖ ഇത് ചൂടാക്കുമ്പോൾ പൊട്ടൂല ഈ ഗ്ലാസ്. അതായത് ഇത് വെറൈറ്റി ചായ, ഇത് വിർജിൻ ടീ, പച്ചവെള്ളമല്ല, വിർജിൻ ടീ, വിർജിൻ മൊജിറ്റോ എന്നൊക്കെ കേട്ടിട്ടില്ലേ?
പച്ചവെള്ളല്ലേ? ആ
അതുപോലെ വിർജിൻ ടീ, അതൊരു പ്രത്യേക തരം ടേസ്റ്റാവും കുടിച്ചാൽ.
അത് എന്തുകൊണ്ടുണ്ടാക്കണേ?
വിർജിൻ പച്ചവെള്ളം കൊണ്ടാണ് നമ്മൾ സാധാരണ ഉണ്ടാക്കുക.
വെർജിൻ പറഞ്ഞാൽ വെജിറ്റേറിയനേ,
ചൂടുവെള്ളം കൊണ്ട് ഉണ്ടാക്കണേ അങ്ങനെ ഉണ്ടാക്കാം, പച്ചവെള്ളം കൊണ്ട് ഉണ്ടാക്കണേ അങ്ങനെ ഉണ്ടാക്കാം.
വെജിറ്റേറിയൻ ചായ, വെജിറ്റേറിയൻ ചായയാണ്.
ഇവിടെ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ചോദിച്ചട്ടെ.
ഇവിടെ വാ.
ഇജ്ജ് എന്താ തിന്നേ? എന്താ തിന്നേ? ഓ, എല്ലാ പുഡിങ്ങും തിന്നിക്കണേ, എല്ലാ കളറും കാണുന്നുണ്ട്.
എന്താ എന്റെ ചുണ്ടുമ്പോ ചെറിയ എല്ലാ ഫ്ലേവറും ഉണ്ട്. ബൂസ്റ്റ് ഉണ്ട്.
ഇജ്ജ് എന്താ തിന്നേ?
ബിരിയാണി.
ഓനോ
സുർബിയാൻ തിന്നില്ല? ഇജ്ജോ, ഇജ്ജെന്താ തിന്നേ?
ഓനോ
പറയ്, എന്താ തിന്നേ പറയ് ബനെ.
ഇതിലും പോകാം, അവിടേക്ക് ഇരിക്കാം.
എന്തൊക്കെ സ്ഥലം? ആ സീറ്റ് ഉണ്ട് ഇവിടെ കയറിക്കോളൂ.
ആ സീറ്റുണ്ട്,
കണ്ടമാനം സീറ്റ് ഉണ്ട്, ഇഷ്ടം പോലെ.
സീറ്റ് ഇഷ്ടം പോലെ പന്തളിച്ചുള്ള സ്ഥലമുണ്ട്.
പോയിരുന്നോളൂ.
ഉള്ളിൽ കയറല്ലേ, ചൂടെടുത്ത് ചാവുണ്ട്. ഉള്ളിൽ കയറാം.
മണ്ണെണ്ണ ചായ.
എടുത്തോ എടുത്തോ എടുത്തോ.
ആ ഫാൻ ഓൺ ആയിക്കളി. അവിടെ ലൈറ്റ് അങ്ങോട്ട് തിരിച്ചടാ. മാറിക്കട്ടെ.
അനു.
ആ അങ്ങട്ടാ ഇങ്ങോട്ട് നീച്ചോ.
വ്ളോഗുണ്ടോ?
ഓ എല്ലാരും ഉണ്ട്.
ഞങ്ങളൊക്കെ ഉണ്ടാണോ? നിർബന്ധാണ്.
ഉണ്ട്. ഈച്ചോ എല്ലാരും എടുത്തോ, ഇവലൊക്കെ എടുത്തോ. ഇപ്പൊ ഇവിടെ എവിടെയോ ഉണ്ടല്ലോ ആ പപ്പാന്റെ ഇപ്പം. ക്ലോസ് ആയി നിക്കണേ. ഓക്കെ. Welcome.
അതിലേ ഈ വണ്ടി മാറ്റിയാ മതി. വ്ളോഗ് എടുക്കണ്ടല്ലോ.
ഇന്നവന്റെ അപ്പുറത്തൊരു വണ്ടി.
ഇതാ വ്ളോഗ് ഉണ്ടല്ലോ, ഇതാ ടീച്ചോ. നിങ്ങളെ പേരെന്താണ്?
ഹൈസാധന.
ഹൈ സദാന. നേരത്തെ പേര് പറഞ്ഞല്ലേ? ഫുഡ് കഴിച്ചോ രണ്ടാളും?
ആ.
നിങ്ങൾ ഫുഡ് കഴിച്ചോ? എല്ലാവരും ഫുഡൊക്കെ കഴിച്ച്. പുതിയ പാർട്ടിക്കാരാ?
നാളെ ഉണ്ടാവൂല വീട്ടില്?
മോനു കാക്കുന്റെ അപ്പൊ ചിന്റെ കുടുംബല്ലേ? ഹൈ പടച്ചോനെ, എന്നാ പറയണ്ടേ.
നാളെ ഞങ്ങളെ വീട്ടിലേക്ക് വരും.
നാളെ അങ്ങോട്ട് വരീട്ടോ എല്ലാരും. എല്ലാരും നാളെ സമയത്തോടെ എത്തണം കേട്ടോ.
ആ.
ഫുഡും കാര്യങ്ങളൊക്കെ അവിടെ റെഡിയാണ്. കഴിച്ചിട്ട് വരരുത് കേട്ടോ. ഫോട്ടോ എടുക്കണോ? വാ. ഓക്കെ വാ. ഓക്കെ മുത്തേ. ഓക്കെ
ആ
അടാ ഈച്ചോ, അതാ അതിൽ പോന്നെ, അതിൽ പോന്നേ.
ഒരു ഫോട്ടോ.
ആ എടുക്കാം. എന്നാ ഇത് വ്ളോഗ്
കേട്ടെ, ഫോട്ടോ എടുക്കണം വരി. ആഫിൻ്റെ അടുത്ത് കൊടുത്താളോ?
അത്ര തന്നു.
ഒരു പൈനാപ്പിൾ ജ്യൂസ് എടുത്തരോ? അത് ചോദിച്ചാൽ കിട്ടും. അത് അവനെ അടിച്ച് കയറ്റണുള്ളൂ.
നമുക്ക് നാളെ
അപ്പൊ നാളെ മോനിൻ്റെ പരിപാടിക്ക് ഓൾ സെറ്റ്. വാ മുത്തേ, വാ. പിന്നല്ല.
ഞാൻ സിംഗിൾ ഫോട്ടോ എടുക്കട്ടെ.
ഓക്കെ ബ്രോ. ചെറുക്കന്മാർ, നിങ്ങൾ പെണ്ണിന്റെ ടീമാണോ ചെക്കൻ്റെ ടീമാണോ? പെണ്ണിന്റെ ടീം. അപ്പൊ നാളെ വരില്ലേ? നാളെ അവിടുന്ന് കാണട്ടോ. എപ്പോഴെത്തും നിങ്ങൾ ഏകദേശം? എത്തണം. ഫുഡൊന്നും കഴിച്ചു വരരുത് കേട്ടോ, അവിടെ ഉണ്ടാവും. ഓക്കെ. അൻ്റെ പെങ്ങളെവിടെ അവളെ? എൻ്റെ ചെറിയ പെങ്ങള്.
അവിടെ ഉണ്ട്, ഉമ്മാന്റെ വന്നിട്ടില്ല. ചൂടായിട്ട് പുറത്ത് കറങ്ങി.
ചൂട് എന്തായിട്ട് എന്തായിട്ട് വരാത്ത പെങ്ങള്?
ഏ? അത് ഇവിടെ ചൂടായിട്ട് വന്നില്ല.
ചൂടായിട്ട് ചൂടായിട്ട് പെങ്ങള് വന്നില്ലല്ലോ. റബ്ബിൽ അലമിനായ നാഥാ, വേർത്ത് കുളിച്ച്
നിങ്ങള് പോവാ?
പോയി കേട്ടോ.
ആ.
അസ്സലാമു അലൈക്കും. ബാഫിയ ബാ.